ഹലോ, ഞാൻ കഴിച്ചു നോക്കിയിട്ട് റിഗ്രറ്റ് ചെയ്ത ഒരേ ഒരു ഫുഡാണെന്ന് പറഞ്ഞാൽ ദാ ഈ സാധനമാണ്. അപ്പോൾ അത് നിങ്ങൾക്കൂടെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഈ വീഡിയോ. ഇത് വേറെ ഒന്നുമല്ല, റോ ആയിട്ടുള്ള ബീഫാണ്. ഇതിന് പറയുന്ന പേരാണ് Yukhoe എന്ന് പറയും. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ റോ ആയിട്ട് ഇങ്ങനെ കട്ടി കുറഞ്ഞ് അരിഞ്ഞ ബീഫും അതിൽ കൊറിയൻ പീറുണ്ടായിരുന്നു, പിന്നെ ചെറിയ വെജിറ്റബിൾ ഉണ്ടായിരുന്നു, വെജിറ്റബിളിൻ്റെ വലുതാകാത്ത വെജിറ്റബിൾ, കുട്ടി വെജിറ്റബിൾ, പിന്നെ അതേപോലെ തന്നെ സീവീഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റിഗ്രറ്റ് ചെയ്തു എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ നേരത്തെ ഇത് ട്രൈ ചെയ്തില്ല എന്നത് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്ത ഒരേ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. അപ്പോൾ ദാ ഒമ്മ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. സാധാരണ ഞാനും ഒമ്മയും അബുജിയും കൂടെയൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പുതിയ പുതിയ ഫുഡുകൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഇഷ്ടം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തുപ്പിക്കളയാൻ പറയും എൻ്റെ അടുത്ത്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറയും. അങ്ങനെ ഒമ്മ പറഞ്ഞു ഇത് കഴിച്ച് നോക്ക്, ഇത് അടിപൊളി ടേസ്റ്റാണ്, കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഈ റോ ആയിട്ടുള്ള ഫുഡ് കഴിച്ച് പരിചയമില്ലാത്തത് കാരണം കൊണ്ടായിരിക്കും എനിക്ക് കഴിക്കാൻ ഭയങ്കര ചെറിയൊരു മടിയായിരുന്നു. പ്രത്യേകിച്ച് അതിൽ നിന്ന് സ്മെല്ല് വരും എന്നുള്ളൊരു പേടിയായിരുന്നു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം സാമൻ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനുശേഷം ഞാൻ ഭയങ്കര ഫാനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അങ്ങനെ ഉമ്മ പറഞ്ഞു ഇതും അതുപോലെ തന്നെയാണ്, നീ കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നീ ഇതിൻ്റെ ഫാനായിട്ട് മാറുമെന്നും. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാന്ന്. ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് സത്യം പറയാമല്ലോ ഞാൻ ഞെട്ടിപ്പോയി. വേറൊന്നുമല്ല, മീറ്റ് ഭയങ്കര സോഫ്റ്റായിരുന്നു. നമ്മുടെ വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകത്തക്ക രീതിയിൽ സോഫ്റ്റായിരുന്നു. പിന്നെ ഒരു സ്മെല്ലോ ഒന്നുമില്ല. എങ്ങനെ പച്ച ബീഫിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുക എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നത് എന്നുള്ള ചിന്തയായിപ്പോയി എനിക്ക്. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് റിഗ്രറ്റ് ചെയ്തു. കാരണം പല പ്രാവശ്യവും എല്ലാവരുടെയും കൂടെ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് ഇത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. എന്തുകൊണ്ട് ഞാൻ അന്ന് കഴിച്ച് നോക്കിയില്ല എന്ന് ആലോചിച്ച് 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 ഞാൻ എനിക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു വിഷമമായിരുന്നു. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊറിയയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Yukhoe എന്ന് പറയുന്ന ഈ ഐറ്റം ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. ഒരു സ്മെല്ലോ ഒന്നുമില്ല. പിന്നെ പ്രത്യേകിച്ചും നല്ല റെസ്റ്റോറൻറ്റിൽ വേണം പോയി കഴിക്കാൻ. അപ്പോൾ ആ അങ്ങനെയുള്ള റെസ്റ്റോറൻ്റ് ആണെന്നുണ്ടെങ്കിൽ മീറ്റൊക്കെ നല്ല ക്വാളിറ്റി കൂടുതലുള്ളതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.